കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ഡ്രൈവർ അർജുനടക്കം മൂന്ന് പേർക്കായുള്ള തിരച്ചിലിൽ അർജുന്റെ ലോറിയുടെ പിന്നിലെ ബമ്പറിന് സമാനമായ ക്രാഷ് ഗാർഡ് പോലെയുള്ള വസ്തുവും ലോറിയിൽ ഉപയോഗിച്ചിരുന്ന കയറുമാണ് കണ്ടെത്തിയത്. അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫ് ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വാഹനത്തിന്റെ ക്രാഷ് ഗാർഡ് ഗംഗാവലി പുഴയിൽ നിന്നാണ് കണ്ടെത്തിയത്. പുഴയിൽ നിന്ന് മറ്റൊരു ലോഹഭാഗം കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അർജുനു വേണ്ടിയുള്ള തിരച്ചിലിനിടയിലാണ് ലോറിയുടെ ക്രാഷ് ഗാർഡ് കണ്ടെത്തിയത്. നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗത്ത് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ലോറിയുടെ കൂടുതൽ ഭാഗങ്ങൾ കണ്ടെടുത്തത്. ഇവിടെ നിന്നൊരു ബാഗ് കൂടി കണ്ടെടുത്തിരുന്നു. എന്നാൽ അത് അർജുന്റേതല്ലെന്നാണ് കുടുംബം അറിയിച്ചത്. ആദ്യം മുതൽ ഈ മേഖലയിൽ തിരയാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് മനാഫ് പറയുന്നു. ഇതേ സ്ഥലത്ത് നിന്നാണ് ഇവിടെ ചായക്കട നടത്തിയിരുന്ന ലക്ഷ്മണയുടെ കടയുടെ ഷീറ്റ് കണ്ടെടുത്തത്. ഇവിടെ നിന്ന് കിട്ടിയ കയറിന്റെ അറ്റം പിടിച്ചു പോയാൽ ലോറിയിലേക്ക് എത്താമെന്നാണ് ഉടമയായ മനാഫ് പറയുന്നത്. ഈ ഭാഗത്ത് തന്നെയാണ് ലോറി ഉണ്ടാവുമെന്നാണ് കരുതുന്നതും മനാഫ് അറിയിച്ചു. ഇവിടെ നിന്ന് പൊട്ടിയ ടവറിന്റെ ഒരു കഷ്ണവും കണ്ടെടുത്തിട്ടുണ്ട്. ഇന്നലത്തെ തിരച്ചിലിനിടെ മനുഷ്യന്റേതെന്ന് തോന്നിപ്പിക്കുന്ന അസ്ഥി കണ്ടെടുത്തിരുന്നു. ഡ്രൈജർ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലിലാണ് അസ്ഥിഭാഗം കണ്ടെടുത്തത്. ഇത് ഡി എൻ എ പരിശോധനയ്ക്കായി അയക്കും. അഞ്ചു ദിവസത്തോളമാണ് ഫലം കിട്ടാൻ വേണ്ടി വരിക. മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായവരുടെ ബന്ധുക്കളുടെ ഡി എൻ എ സാമ്പിളുകൾ നേരത്തെ തന്നെ ശേഖരിച്ചു വെച്ചിരുന്നു. കന്യാകുമാരി പനവേൽ ദേശീയപാത അറുപത്താറിൽ മാംഗ്ലൂരു ഗോവ റൂട്ടിൽ അങ്കോലയ്ക്ക് സമീപം ഷിരൂരിലാണ് അർജുൻ ഓടിച്ച ലോറി വൻ മടി മണ്ണിടിച്ചിലിൽ പെട്ടത്. ജൂലൈ പതിനാറിന് രാവിലെ എട്ട് മുപ്പതിനായിരുന്നു അപകടം. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് നിന്നായിരുന്നു അവസാനമായി അർജുൻ ഫോണിൽ സംസാരിച്ചത്. ഇതിനുശേഷം ഒരു മാസത്തോളം നീണ്ട തിരച്ചിൽ നടത്തിയെങ്കിലും കാര്യമായൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അർജുൻ സഞ്ചരിച്ചിരുന്ന വാഹനം മണ്ണിനടിയിലുണ്ടെന്ന നിഗമനത്തിലായിരുന്നു രക്ഷാപ്രവർത്തകർ. എന്നാൽ രക്ഷാപ്രവർത്തനം തുടർന്നെങ്കിലും സിഗ്നൽ ലഭിച്ച ഭാഗത്തു നിന്നും വാഹനത്തിന്റെ ഒരു അംശം പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെ വാഹനം പുഴയിലേക്ക് ഒലിച്ചുപോയെന്ന നിഗമനത്തിൽ രക്ഷാപ്രവർത്തനം നടന്നു. പിന്നീട് തിരച്ചിൽ നിർത്തിയെങ്കിലും വീണ്ടും പുനരാരംഭിക്കുകയായിരുന്നു. തിരച്ചിലിന് വീണ്ടും കാലാവസ്ഥ വെല്ലുവിളിയാകുകയാണ്. അടുത്ത മൂന്ന് ദിവസം ഉത്തര കന്നഡ ജില്ലയിലും തീരദേശ കർണാടകയിലെ ജില്ലകളിലും ശക്തമായ മഴ മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. ഇത് ഷിരൂരിലെ തിരച്ചിലിനെ പ്രതിസന്ധിയിലാക്കും. ഡ്രൈജർ ഉപയോഗിച്ചുള്ള തിരച്ചിലിന് തടസ്സമാകും. ഉത്തര കന്നഡ ജില്ലയിലും തീരദേശ കർണാടകയിലെ ജില്ലകളിലും അടുത്ത മൂന്ന് ദിവസം ശക്തമായ മഴ മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. ശക്തമായ മഴ തുടർന്നാൽ ഡ്രൈജിംഗ് എളുപ്പമാവില്ല. ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക് വർദ്ധിച്ചാൽ ഡ്രൈജർ പ്രവർത്തിക്കുന്നതിലും തടസ്സം നേരിടാം.